ആറളം ഫാമിൽ കുടിൽ കെട്ടി താമസിക്കുന്ന ഇരുന്നൂറ്റി മുപ്പതോളം കുടുംബങ്ങൾക്ക് അടിയന്തരമായി ഭൂമി നൽകുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ആദിവാസി ക്ഷേമസമിതി ആറളം ഫാം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന രാപ്പകൽ സമരം ആരംഭിച്ചത്. സമരം സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
താമസിക്കാനോ തയ്യാറായില്ല. അതിനെ തുടർന്ന് ഭൂമി അനുവദിക്കുകയും അത് ഉപയോഗിക്കാതിരിക്കുകയും ചെയ്തവർക്ക് റവന്യൂ വകുപ്പ് നോട്ടീസ് അയച്ചു. ആ നോട്ടീസ് അയച്ചതിൽ എഴുന്നൂറ്റി പതിനാല് കുടുംബങ്ങൾ ഞങ്ങൾക്ക് ആറളം ഫാമിലെ ഭൂമി വേണ്ട എന്ന് എഴുതി കൊടുത്തു. അതിൽ പലർക്കും മറ്റിടങ്ങളിൽ ഭൂമി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ എഴുന്നൂറ്റി പതിനാല് കുടുംബങ്ങൾ ഭൂമി വേണ്ടെന്ന് പറഞ്ഞ പശ്ചാത്തലത്തിൽ ആറളം ഫാമിൽ ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലാത്ത ചില കുടുംബങ്ങൾ, ഇവിടെ ടെന്റ് കെട്ടിയും മറ്റും താമസിച്ചു വരുന്ന കുടുംബങ്ങൾ, ഇരുന്നൂറ്റി മുപ്പത് കുടുംബങ്ങൾ അക്കൂട്ടത്തിലുണ്ട്. ആ കുടുംബങ്ങൾക്ക് ന്യായമായും ഭൂമി കൊടുക്കേണ്ടതാണ്. ഭൂമി കൊടുക്കുക മാത്രമല്ല, അതിന് പട്ടയം അനുവദിക്കണം. അതിൽ അർഹതപ്പെട്ട ഒരിടത്തും വീടോ ഭൂമിയോ ഇല്ലാത്തവർ, അത്തരം കുടുംബങ്ങൾക്ക് ഇവിടെ വീട് വെച്ചു കൊടുക്കണം. ഇതാണ് എ കെ എസ് ആവശ്യപ്പെടുന്നത്. ഒരു തുണ്ട് ഭൂമി പോലും സ്വന്തമായി ഇല്ലാത്ത കുടുംബങ്ങൾ അവരാരൊക്കെയാണോ ആ കുടുംബങ്ങൾക്ക് ഭൂമി നൽകുക എന്ന ആവശ്യമാണ്.
A K S area secretary Kottikrishnan അധ്യക്ഷത വഹിച്ചു. C P I M Iritty area secretary Zakir Hussain, Adivasi Adhikar Rashtriya Manch കേന്ദ്ര കമ്മിറ്റി അംഗം P K Suresh Babu, A K S ജില്ലാ secretary K Mohanan, K K Janardhanan, A D Biju, T C Lakshmi, P K Ramachandran, K A Jose തുടങ്ങിയവർ സംബന്ധിച്ചു.
തീർച്ചയായും ഈ സമരം ഇവിടെ ഒരു സൂചനാ സമരമാണ്. ആറള ഫാമിന്റെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇവിടെ മാത്രമല്ല, കണ്ണൂരിലും അതുപോലെ തന്നെ സംസ്ഥാന നഗരിയിലുമെല്ലാം പ്രക്ഷോഭങ്ങളും സമരങ്ങളുമെല്ലാം സംഘടിപ്പിച്ചവരാണ് ആറള ഫാമിലെ പോരാളികൾ എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഈ ആവശ്യങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി എല്ലാ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ സർക്കാർ സംവിധാനവും മുന്നോട്ടേക്ക് വരണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് മുഴുവൻ ആളുകളെയും, ഈ സമരത്തിൽ ഇവിടെ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.
News bureau, Iritty.